Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു chammanthi യുടെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങയൊന്നും ചേർക്കാതെയാണ് ഈ chammanthi തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chammanthi യാണ്. ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ടും വളരെ എളുപ്പമാണ്. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 3 പച്ചമുളക് വരെ ചേർക്കാം. കൂടെ തന്നെ ഈ ഒരു വലുപ്പത്തിൽ ഒരല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഈ ചേർത്ത് കൊടുത്ത പച്ചമുളക് ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൊരിഞ്ഞു വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ പച്ചമുളക് മൊരിഞ്ഞു വരുന്ന നേരം കൊണ്ട് തന്നെ വെളുത്തുള്ളി ഒന്ന് വാടിക്കിട്ടും. ഞാനിവിടെ വെളുത്തുള്ളി മുറിക്കാതെയാണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ പച്ചമുളക് നന്നായിട്ട് മൂത്ത് ഇതുപോലെയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഈ പച്ചമുളകും വെളുത്തുള്ളിയും ഈ ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാൻ മാറ്റുന്നില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ സവാള ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ സവാള എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വാടി വരണം. കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല. ഒന്ന് വാടി സോഫ്റ്റായി കിട്ടിയാൽ മതിയാവും. തീ കുറച്ചിട്ടിട്ട് വഴറ്റിയെടുക്കുന്നതായിരിക്കും നല്ലത്. തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് തന്നെ സവാളയുടെ കളറ് മാറിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ സവാള സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളിപ്പോൾ വഴറ്റിയെടുത്ത സവാളയുണ്ടല്ലോ, അത് ചൂടാറി വന്നിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ 1/4 കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഇഞ്ചിയാണ്. ഇതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വഴറ്റേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ വെള്ളം ചേർത്ത് അരച്ചാൽ പൊട്ടുകടലയൊക്കെ അരഞ്ഞു കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പം ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത ഈ chammanthi ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ chammanthi കുറച്ച് തിക്കായിട്ടാണുള്ളത്. നമുക്ക് ഈ chammanthi വേണ്ടത് കുറച്ചുകൂടി ലൂസായിട്ടാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ വെള്ളം chammanthi യിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ chammanthi ഉള്ളത്. ഉപ്പ് കുറവാണ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
നിങ്ങൾക്ക് ഈ chammanthi കുറച്ചുകൂടെ ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാം. ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ തിളപ്പിച്ച് ആറിയ വെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഈ ചമ്മന്തിയിലോട്ട് കടുക് പൊട്ടിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ കാൽ ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്ന് മൂത്ത് വരുമ്പോൾ 2 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇത് മൂത്ത് വരുമ്പോൾ ചമ്മന്തിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പൊട്ടുകടലയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. വളരെ ടേസ്റ്റിയുമാണ്. തേങ്ങയൊന്നും ചേർക്കാതെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു chammanthi നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.